ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ കോഴിക്കോട് ബീച്ചിൽ എത്തിയിരിക്കണം കേട്ടോ. കോഴിക്കോട് ബീച്ച് നിങ്ങൾക്ക് കണ്ടാൽ വേഗം മനസ്സിലാവും. കാരണം മൊത്തം കളർഫുള്ളാണ്. പകൽ കണ്ടാലും രാത്രി കണ്ടാലും ഇത്രയും കളർഫുള്ളായിട്ടുള്ളൊരു ബീച്ച് വേറെ ഉണ്ടാവില്ല. കാരണം ഫുൾ ടൈം ആളാണ്, നല്ല തിരക്കാണ്. ഭക്ഷണത്തിന് അതിനനുസരിച്ച് ഭക്ഷണം, എല്ലാ സാധനങ്ങളും ഉണ്ട്. കപ്പലണ്ടി ഇതാ കണ്ടില്ലേ, ഫ്രൂട്ട്സ്, നെല്ലിക്ക, മാങ്ങ, ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ബലൂണ്, കളിപ്പാട്ടം, ആ ഫ്രെയിം തന്നെ എന്ത് ഭംഗിയാണ് നമ്മളല്ലേ. ഇവിടെ ഏത് നട്ടുച്ചയ്ക്ക് ഒരു 3:30-4 മണിക്ക് എത്തിയിട്ടുള്ള, ഉച്ചയല്ലെങ്കിൽ പോലും 3:30-4 മണിക്ക് എത്തിയിട്ടുള്ള വിഷ്വലാണ്. എന്ത് ഭംഗിയാണ്, ഇഷ്ടം പോലെ ആൾക്കാരാണ്, നിന്ന് തിരിയാൻ പറ്റാത്ത വിധം ആൾക്കാരാണ്. എന്നാൽ പോലും അത്രയും സ്ഥലമുള്ളതുകൊണ്ട് ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കുകയാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ സ്ഥലമാണ്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്. ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്ക് ഭക്ഷണം കഴിക്കാം, കടപ്പുറത്ത് വെറുതെ നടക്കേണ്ടവർക്ക് കപ്പലണ്ടി കുറച്ച് നടക്കാം, ഇരിക്കേണ്ടവർക്ക് ഇരിക്കാം, കടലിലിറങ്ങേണ്ടവർക്ക് കടലിലിറങ്ങാം. എല്ലാ ടൈപ്പ് പരിപാടികളുണ്ട്. വാട്ടർ സ്പോർട്സ് ബൈക്ക് ഉണ്ട്, അതിൽ വേണമെങ്കിൽ കയറി പോകേണ്ടവർക്ക് അതിൽ കയറി പോവാം. അങ്ങനെ സകല പരിപാടിയുള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട് ബീച്ച്. ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത, കോഴിക്കോട് വഴി പോകുന്നവർ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല കോഴിക്കോട് ബീച്ച്. അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ്. പിന്നെ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ കടകളാണ്, ചെറിയ ചെറിയ ഉന്തുവണ്ടി കടകൾ. എനിക്ക് തോന്നുന്നൊരു 100-300 കട മിനിമം നമ്മളിപ്പോൾ ഈ പോയ സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവും. പിന്നെയും നീണ്ട് കിടക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഹെവി ഫുഡായാലും സ്നാക്സ് ആയാലും ശരി, നമുക്ക് വെള്ളം കുടിക്കാൻ അങ്ങനെ ഒരു തരത്തിൽ ഒന്നിനും, കൂൾ ഡ്രിങ്ക്സ് ഒന്നിനും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. എല്ലാ ടൈപ്പ് ഫുഡും ഉള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട് ബീച്ച്. പിന്നെ ഏത് സമയത്തും തിരക്കാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരു 4 മണിക്കുള്ളിൽ 3:30-4 മണി സമയത്ത് എത്തിയപ്പോഴുള്ള തിരക്കാണത്. അത് മാത്രമല്ല, ഇതൊരു വർക്കിംഗ് ഡേ കൂടിയായിരുന്നു ഞങ്ങൾ എത്തുമ്പോൾ. എന്നിട്ട് പോലും ഇത്രയും തിരക്ക് ഈ ബീച്ചിൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം മനോഹരമാണ്, അല്ലെങ്കിൽ എത്രത്തോളം ആ ബീച്ചിന് ആളുകളെ, സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈവനിങ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. സന്ധ്യയൊക്കെ ഭയങ്കര രസമാണ്. സന്ധ്യയ്ക്ക് ശേഷം രാത്രിയൊക്കെ വിളക്ക് വെളിച്ചമൊക്കെ വന്നിട്ട് നല്ല രസമാണ്. സൺസെറ്റ് വേറൊരു ഫീലാണ് സൺസെറ്റ്. അപ്പോൾ എല്ലാം കൊണ്ടും കളർഫുള്ളായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതുവഴി പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കണ്ടില്ലേ, സന്ധ്യ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് മനോഹരമായ വിഷ്വലാണല്ലേ. ശരിക്കും ഇങ്ങനെ കടലിങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. ആ സൂര്യരശ്മികൾ കൊണ്ട് ഇങ്ങനെ വെട്ടിത്തിളങ്ങിയിട്ടുള്ള വിഷ്വലാണ്. അത്രയും ഭംഗിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയിലേക്ക് എത്തി സമയം. അപ്പോഴതിൻ്റെ വ്യത്യാസം കണ്ടില്ലേ നിങ്ങൾ.
അമ്പോ എന്തൊക്കെയാണ്, തണ്ണിമത്തനുണ്ട്, കക്കരിക്കുണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, പൈനാപ്പിള്, മാങ്ങ, നെല്ലിക്ക, എന്തൊക്കെ സംഭവങ്ങളാണ്, ഐറ്റങ്ങളാണ് വെച്ചിരിക്കുന്നത്. ക്യാരറ്റ്, ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. അടിപൊളി ഫ്രഷായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സാണ്, കട്ട് ഫ്രൂട്ട്സാണ്. ഇഷ്ടം പോലെ പേരാണ് ഈ കട്ട് ഫ്രൂട്ട്സിൻ്റെ ഫാൻസ് തന്നെയുണ്ട്. കാരണം ഇത് ഫ്രഷായിട്ട് കഴിക്കാൻ തന്നെ ഒരു സുഖമാണ്. തണുപ്പിക്കാതെ നേരെ നമുക്ക് മുറിച്ച് വെച്ച് വളരെ കൃത്യമായിട്ട് അവരത് അടച്ചൊക്കെ വെക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അല്ലാതെ വേറെ ഒട്ടും ശ്രദ്ധയില്ലാതെ വെക്കുന്നൊന്നുമല്ല. നമ്മുടെ മുന്നിൽ വെച്ച് തന്നെയാണ്, നിങ്ങൾ കണ്ടില്ലേ, അവരത് വളരെ വൃത്തിയായിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. നമ്മൾ പറയുമ്പോൾ ആവശ്യത്തിന് എടുത്തു തരും. അതാണ് കച്ചവടത്തിൻ്റെ ഒരു പരിപാടി ഇവിടുത്തെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വഴി പാസ് ചെയ്യുമ്പോൾ ഒരിക്കലും കോഴിക്കോട് ബീച്ച് മിസ് ചെയ്യരുത്. ബീച്ച് എന്ന് വെച്ചാൽ അവിടെ ചെയർ മാത്രം ഇട്ട് ഇരിക്കാനുള്ളൊരു സെറ്റപ്പുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ മാത്രം ഇരുന്ന് തിരിച്ചു പോവുക എന്നുള്ളതല്ല, ബീച്ചിലൂടെ നിങ്ങൾ പറ്റുമെങ്കിൽ നടക്കണം. ബീച്ചിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ നടക്കാൻ പറ്റിയാൽ ഭയങ്കര രസമാണ്. കാരണം ഇഷ്ടംപോലെ ആളുകൾ, പിന്നെ ശരിക്കൊരു സെലിബ്രേഷനാണ് കോഴിക്കോട് ബീച്ച്. നമുക്ക് ഭക്ഷണം കഴിക്കുക, അവിടെ ഇരിക്കുക, നടക്കുക, പിന്നെ റോഡ് സൈഡിനോട് ചേർന്നിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഇഷ്ടംപോലെ കടകളുമുണ്ട്. നമുക്ക് എല്ലാതരം സ്വാതന്ത്ര്യവുമുള്ള ഒരു സ്ഥലമാണ്. ഏകദേശം എനിക്കൊന്ന് രാത്രി 10 മണി വരെയൊക്കെ ഇവിടെ ആൾക്കാർ ഇരിക്കുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റും. ആ വന്നു, അടുത്ത ഐറ്റം വന്നു. ഏത് കൊടും ചൂടിലും നമ്മുടെ ശരീരത്തിനെ ഇങ്ങനെ തണുപ്പിക്കുന്ന സ്പെഷ്യൽ ഐസ് ഒരതിയാണ്. അതായത് ഐസ് ഇങ്ങനെ ചിരണ്ടി ഐസ് എന്നൊക്കെ പറയും. അങ്ങനെ ഐസ് അങ്ങനെ നമുക്ക് ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ പല ഫ്ലേവറും ഒഴിച്ച് കപ്പലണ്ടിയൊക്കെ ഇട്ട് ഇങ്ങനെ തരും. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി സംഭവമാണ്. ഇപ്പം രാത്രി ആയിക്കഴിഞ്ഞാൽ വേറൊരു ലെവലാണ്. കാരണം ശരിക്ക് നക്ഷത്രങ്ങളും നല്ല നിലാവും മൊത്തം ലൈറ്റും, പിന്നെ കടപ്പുറത്ത് കളിക്കുന്ന ഒരു ആംബിയൻസ് വേറെ, ഇപ്പുറത്ത് ഭക്ഷണം കഴിക്കുന്നവരുടെ തിരക്ക്, രാത്രിയാകുമ്പോഴേക്കും കച്ചവടം പൊടി പൊടിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കോഴിക്കോട് ബീച്ച്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് നടക്കാമെന്നുള്ളതാണ്. ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ നമുക്ക് ശരിക്ക് എന്താ പറയുക, ഇടവേളകൾ, നമ്മുടെ ആ ടൈം പാസ്, അതുപോലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എന്ന് വെച്ച് അനാവശ്യമായിട്ട് എന്നുള്ളതല്ല, നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാലും നമുക്കൊരു ഭാഗത്ത് പോയിരുന്ന് നമ്മുടേതായൊരു പ്രൈവസിയിലിരുന്ന് എത്ര നേരം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പുറത്ത് എന്താ പറയുക, ബീച്ചിനോട് ചേർന്ന് പോലീസിൻ്റെ ഒന്ന് രണ്ട് പട്രോളിംഗ് ഒക്കെ കാണാൻ കഴിഞ്ഞു. അത് ഇത്രയും വലിയ തിരക്കുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഒരു ജീപ്പാണ് ആകെ കണ്ടത് എങ്കിൽ പോലും പോലീസുകാരുടെ ഒരു ചെറിയ നിരീക്ഷണമൊക്കെ അവിടെ ശ്രദ്ധയിൽപ്പെട്ടു. എങ്കിൽ പോലും ഇത്തരം വലിയ ഒരു ജനക്കൂട്ടത്തിന് പോലീസിൻ്റെ കുറച്ചുകൂടി നല്ല ഒബ്സർവേഷൻ ആകാം എന്നൊരു അഭിപ്രായം കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. എന്തായാലും ഈ കോഴിക്കോടിൻ്റെ ബീച്ചിൻ്റെ ഈ ഡേ ആൻഡ് നൈറ്റ് ലൈഫ് ശരിക്കും രണ്ടും കാണേണ്ടതാണ്, രണ്ടും കാണേണ്ട ഒരു കാഴ്ചയാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ.